തമിഴ്നാട്ടിലുള്ള അടക്കയുടെ ഒരു പ്രത്യേകതയാണിത്. അടക്കാക്കൊലയോടൊപ്പം തന്നെ അതിൻ്റെ പൂക്കുല വിരിയുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു നാരുണ്ടല്ലോ, അത് അതേപോലെ ആ കൊലയിൽ തന്നെ ഉണ്ടാവും. നമ്മുടെ നാട്ടിലൊക്കെ അത് കാണാൻ പറ്റില്ല കേട്ടോ.
കൈ എത്തുന്ന ദൂരത്താണ് ഈ കാഴ്ച.
തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഫുൾ അടക്കാക്കുലമ്മയും ഇതേപോലെ ഈ നാര് അതേപോലെ തന്നെ ഉണ്ടാവും.
എന്ത് രസമായിട്ടല്ലേ നിൽക്കണേ.
അതെനിക്ക് തോന്നുന്നു മഴ കുറവായതുകൊണ്ടാവുന്നതാണ്. ഇവിടെ മഴ കുറവായതുകൊണ്ടാവും ഇങ്ങനെയെന്നാണ് തോന്നുന്നത്. നമ്മളെ നാട്ടിലാണെങ്കിൽ ഇത് ഉണ്ടാവും, പക്ഷേ അത് മഴ കൊള്ളുമ്പോഴേ, മഴയും വെയിലൊക്കെ ആകുമ്പോൾ അതങ്ങനെ നശിച്ചു പോവുകയാണ് തോന്നുന്നുണ്ട്. ഇവിടെ പിന്നെ മഴ കുറവാണല്ലോ പൊതുവേ, അതുകൊണ്ടായിരിക്കും ഇത് കൊലയിൽ തന്നെ അതേപോലെ ഇങ്ങനെ നിൽക്കുന്നത് തോന്നുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നതേ തമിഴ്നാട്ടിലുള്ള ഒരു കമുക് തോട്ടത്തിലാണ് കേട്ടോ.
ആ
എന്ത് രസമാണല്ലേ ഇവിടുത്തെ തോട്ടം ഇങ്ങനെ കാണാൻ തന്നെ.
പറയൂ.
നിലത്തൊക്കെ അങ്ങനെ കാർപ്പറ്റ് വിരിച്ച പോലെ തന്നെ ആയിരിക്കും. നമുക്കതിലിങ്ങനെ കിടന്ന് ഉരുള, അത്രയും വൃത്തിയായിരിക്കും. വൃത്തിയാണ് ഇവിടുത്തെ മെയിൻ. ഇവിടെ തോട്ടങ്ങളൊക്കെ തെങ്ങ് തോട്ടാണെങ്കിലും കമുക് തോട്ടാണെങ്കിലും ഒക്കെ നല്ല നീറ്റായിട്ട് ഇവർ കൊണ്ടു നടക്കും. ഈ കമുകിൽ നിന്ന് വീഴുന്ന ഈ പട്ടയും പാളയടക്കം അവർ ഇവിടുന്ന് തോട്ടത്തിൽ നിന്ന് എടുത്ത് മാറ്റും. പാളയൊക്കെ ഇവർക്കിവിടെ പ്ലേറ്റ് ഉണ്ടാക്കാൻ എന്തിനോ വേണ്ടിയിട്ട് കയറ്റി പോകുന്നതാണ് കേട്ടോ.
10-20.
ഒരു പാളക്ക് ഇവർക്ക് 2 രൂപ എങ്ങാനും കിട്ടും തോന്നുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനത്തെ സംഭവങ്ങളൊന്നും തോട്ടത്തിലുണ്ടാവില്ല, ഒക്കെ എടുത്തു പോവും. പിന്നെ ഈ നിലത്ത് കാണുന്ന ഈ കാർപ്പറ്റ് പോലത്തെ ഒരു പുല്ലുണ്ടല്ലോ, നമ്മളൊക്കെ ഗാർഡനിലൊക്കെ വിരിക്കുന്ന പേൾ ഗ്രാസ് ഉണ്ടല്ലോ, ആ സംഭവം കേട്ടോ ഈ നിലത്തൊക്കെ. അതുകൊണ്ട് മറ്റുള്ള പുല്ലുകളും കാര്യങ്ങളൊന്നും അതിൻ്റെ മുകളിൽ വേറെ മുളയ്ക്കൊന്നുമില്ല. പേൾ ഗ്രാസാണ് ഫുള്ള്. നമ്മുടെ നാട്ടിലത്തെ പോലെ ഇവിടെ തോട്ടം കളക്കുന്ന പരിപാടി അതല്ലെങ്കിൽ തട എടുത്തു കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇവിടെ കമുകിൻ്റെ ചുവട് ഭാഗം മാത്രം ഒന്ന് ജസ്റ്റ് ആ കളയൊക്കെ ഒന്ന് പറിച്ചു മാറ്റും, അതിൽ വളമിട്ട് കൊടുക്കും, വെള്ളം നനക്കും. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഈ സമയത്തൊക്കെ ഇപ്പോൾ തോട്ടത്തിൽ കൂടി നടക്കാൻ തന്നെ കഴിയില്ല. തോട്ടം മൊത്തം കളച്ചിട്ട ടൈമായിരിക്കും. ഫുള്ള് എല്ലാ തോട്ടവും കളച്ചിട്ട് വേരൊക്കെ കൊത്തി മുറിച്ചിട്ടുണ്ടാവും. ഇവിടെ പിന്നെ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ, കളക്കുന്ന പരിപാടിയേ ഇല്ല. ഈ കാണുന്നതൊക്കെ inter c mangala കമുകാട്ടോ. ഒക്കെ എല്ലാ കമുകും കയ്യെത്തുന്ന ദൂരത്തിലാണ് ഒക്കെ കായ്ച്ചു നിൽക്കുന്നത്. ഒക്കെ inter c mangala. നല്ല ക്വാളിറ്റിയുള്ള അടക്കയാണ്. അത് മാത്രമല്ല ഇതിങ്ങനെ ഒരേപോലെ കായ്ച്ചു നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു തോട്ടത്തിൻ്റെ ഒക്കെ ഒരുപാട് 3-4 വീഡിയോസ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അടക്ക പറിക്കാൻ വന്നപ്പോഴേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം അധികം വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ആ വീഡിയോസ് ഒന്നും കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് കയറി നോക്കിയാൽ മതി കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ എടുത്ത ഒരുപാട് വീഡിയോസ് ഉണ്ടായില്ലേ. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ട് നോക്കിയിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോക്ക് ലൈക്ക് അടിക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നവരെ ബൈ.